സുധിയുടെ ചരമവാർഷിക സമയത്ത് തന്നെ അലിൻ ജോസ് പെരേര അവരുടെ വീടിന് മുന്നിൽ ഡാൻസ് കളിച്ചു. അപ്പൊ രേണുസുധി അത് പ്രോത്സാഹിപ്പിച്ചു. അതിനെപ്പറ്റി ദാസേട്ടൻ എന്താ പറയാനുള്ളത്?
എനിക്ക് അലൻ അവിടെ ചെയ്തത് ശരിയായിട്ടില്ല. അവിടെ ആരോ ചാനലർ ആരോ പറഞ്ഞായിരിക്കും ചിലപ്പോൾ ഡാൻസ് കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അവന്റെ സ്റ്റൈലിൽ കളിച്ചു. പക്ഷെ പരിസരം നോക്കണം, സമയം നോക്കണം, സാഹചര്യം നോക്കണം.
പക്ഷെ അവിടെ അലിൻ ജോസ് പെരേര പറഞ്ഞ രേണുസുധി പ്രോത്സാഹിപ്പിച്ചിട്ടാണെന്നാണല്ലോ, അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
അത് ഞാൻ ആ സ്ഥലത്ത് അവിടെ ഇല്ലായിരുന്നു.
ഇല്ല,
രേണു ബാക്കിൽ നിന്ന് കൈ അടിക്കുന്നത് കണ്ടിട്ടുണ്ട്. എന്താന്ന് എനിക്കറിയില്ല.
അറിയത്തില്ല.
എല്ലാവർക്കും നമസ്കാരം. നമ്മൾ പലരും പല ദൂരയാത്രകൾ പോകുന്ന സമയത്തും അത്യാവശ്യം നല്ല ഹോട്ടൽ നോക്കി റൂം എടുത്ത് സ്റ്റേ അടിക്കാറുണ്ട്. സ്റ്റേ അടിക്കുന്നത് നമുക്കവിടെ താമസിച്ചിട്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത് വെടിപ്പായിട്ട് വൃത്തിയായിട്ട് കുളിച്ച് ഫ്രഷായിട്ട് നമ്മുടെ യാത്ര മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ നമ്മൾ ലോക്കൽ ഹോട്ടലുകളുണ്ട്. അതായത് 10, 600, 300 രൂപയ്ക്കൊക്കെ ഇത്ര മണിക്കൂറത്തേക്ക് റൂം എടുത്ത് ഫ്രഷായിട്ട് പോകാൻ പറ്റുന്ന, അല്ലെങ്കിൽ അങ്ങനെ ഒരു വൃത്തിയും മെനയൊന്നും ഇല്ലാത്ത ഹോട്ടലുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടങ്ങളിൽ സാധാരണ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ സംഭവിക്കാറുണ്ട്. എന്നാൽ ഇത്രയും പേര് കേട്ട ഹോട്ടൽ വിത്ത് റിസോർട്ടായിട്ടുള്ള ഒരു സ്ഥാപനം ഇങ്ങനെ ഒരു പരിപാടി ചെയ്യുമോ എന്നുള്ള ചോദ്യമായിരുന്നു ആദ്യം എന്റെ മനസ്സിൽ ഓടി വന്നത്. ഇത്രയും നാറിയ പരിപാടി ചെയ്ത യുവമാർക്കെതിരെ തക്കതായ നിയമ നടപടി എടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. സുഹൈല ഷാലുബൂൺ എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം പേജുള്ള സുഹൈല എന്ന് പറയുന്ന പെൺകുട്ടി ഒരു കൊളാബറേഷന്റെ പ്രൊമോഷന്റെ ആവശ്യമായിട്ട് പാലത്തൂർ നിന്നും കാസർഗോഡേക്കുള്ള Bekal home stay and resort എന്ന് പറയുന്ന ഹോട്ടലിൽ സ്റ്റേ ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ആ ഹോട്ടലിൽ തന്നെ ഒരു കൊളാബറേഷൻ പ്രൊമോഷന്റെ ഒരു ഷൂട്ട് എന്തോ നടത്താനായിട്ടാണെന്ന് തോന്നുന്നു പോയത്. അങ്ങനെ അവിടെ സ്റ്റേ അടിച്ച സമയത്ത് ഇവർക്കുണ്ടായിട്ടുള്ള മോശം അനുഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇമാതിരി കൂട്ടിക്കൊടുപ്പ് പരിപാടി നടത്തുന്ന ഒരു ഹോട്ടൽ കേരളത്തിൽ വേണ്ട എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഈ പെൺകുട്ടി പറയുന്നതൊക്കെ ശരിയാണെങ്കിൽ യുവമാർക്കെതിരെ തക്കതായ നിയമ നടപടി എടുത്ത് അറസ്റ്റ് ചെയ്ത് ഇവന്റെയൊക്കെ ഹോട്ടൽ അടച്ചു പൂട്ടിയിട്ട് ഇവന്റെ ഈ പരിപാടി അങ്ങ് വെച്ച് നിർത്തണം. കാരണം നമ്മളെ പോലുള്ള ആൾക്കാർ ഓരോ വിശ്വാസത്തോടെ വിശ്വസിച്ചിട്ടൊക്കെയാണ് ഓരോ ഹോട്ടലുകളിൽ പോയി താമസിക്കുന്നത്. ഈ നാറിയ പരിപാടി ചെയ്ത യുവമാർ ഒളിക്യാമറ വയ്ക്കില്ലെന്ന് എന്താണ് നമുക്ക് ഉറപ്പ്? അങ്ങനത്തെ പരിപാടി യുവമാർ ചെയ്യും. അവിടെ വരുന്ന പെൺകുട്ടികളെ യുവമാരെ ആൾക്കാർക്ക് കൂട്ടിക്കൊടുത്തുകൊണ്ട് മറ്റേ അടുത്ത പരിപാടി ചെയ്യുന്ന യുവമാരെ പോലുള്ള നാറുകളെ പൂട്ടിക്കെട്ടണം. ഒരു പെൺകുട്ടി ഷൂട്ടിനും ഫോട്ടോഷൂട്ടിനും അല്ലെങ്കിൽ എന്തെങ്കിലും അവരുടെ കൊളാബറേഷനോ അല്ലെങ്കിൽ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായിട്ട് നിന്ന് അവരെവിടെയെങ്കിലും പോയി ഒറ്റയ്ക്ക് താമസിച്ച് കഴിഞ്ഞാൽ അവൾ പോക്ക് കേസാണെന്ന് ചിന്തിക്കുന്ന ഇവനെ പോലുള്ള നാറികളെ കവാലടിച്ചിരിക്കണമെന്നാണ് എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത്. അവരെ ആവശ്യത്തിനും കാര്യങ്ങൾക്ക് അവരുടെ ജീവിത മാർഗത്തിനുമായിട്ട് പോയപ്പോൾ ഒറ്റയ്ക്ക് താമസിച്ചപ്പോൾ, അതും ഒറ്റയ്ക്കൊരു പെൺകുട്ടി താമസിച്ചപ്പോൾ അവനെയൊക്കെ കുന്തളിപ്പ് തുടങ്ങി. വളച്ചു നോക്കാം, റൂട്ട് ചെയ്ത് നോക്കാം, ചിലപ്പോ കിട്ടിയാലോ, അവൾ അങ്ങനത്തെ അവളായിരിക്കും എന്നുള്ള ചിന്താഗതിയിൽ ഇവനൊക്കെ പോലുള്ള നാറികൾ കാണിക്കുന്ന പേക്കുത്തുകൾ. ഇവന്റെയൊക്കെ വീട്ടിലുള്ള അമ്മയുടെ അടുത്തും പെങ്ങളടുത്തും ഇവനൊക്കെ ആദ്യം ഇങ്ങനത്തെ പരിപാടി കാണിക്കണം. അമ്മയുടെ ഫോൺ നമ്പർ എടുത്ത് വെച്ചിട്ട് രാത്രി വിളിച്ചിട്ട് ഈ പരിപാടി ചെയ്തു നോക്കണം. അല്ലാണ്ട് നാട്ടിൽ കിടക്കുന്ന ബാക്കി പെമ്പിള്ളാരടുത്തല്ലേ നിന്റെയൊക്കെ തന്തയില്ലാത്ത പരിപാടികൾ കാണിക്കാനുള്ള. ഒരുമാതിരി മറ്റേഴുത്ത പരിപാടികളും കാണിച്ചു വെച്ചുകൊണ്ടാണ് ഓരോരുത്തമ്മ നടക്കുന്നത്. Bekal home stay and resort, എന്താ പേര്, എന്താ പെരുമ. കാസർഗോഡോട്ട് പോകുന്ന വഴിക്കുള്ള ഹോട്ടലാ വിത്ത് റിസോർട്ട്, സൂപ്പർ. എന്തായാലും സുഹൈല പറയുന്ന കേട്ടു നോക്കാം.
ആദ്യമേ ഞാൻ മെന്റലിയും ഫിസിക്കലും ഒട്ടും ഓക്കെ അല്ല. ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നാളെ എൻ്റെ ഒരവസ്ഥ ഒരു പെൺകുട്ടിക്ക് ഉണ്ടാവരുത് എന്നുള്ള ഒരൊറ്റ കൺസേണിലാണ്.
ഞാൻ ഇന്നലെ Bekal home stay and resort എന്ന് പറയുന്ന പ്രോപ്പർട്ടി, പാലക്കുന്ന് കാസർഗോഡുള്ള പ്രോപ്പർട്ടിയിൽ collaboration പേർപ്പസ് ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു. 2 ഡേ സ്റ്റേ പ്രൊവൈഡ് ചെയ്യാന്നുണ്ടെങ്കിൽ അവരായിട്ട് വീഡിയോ ചെയ്യാന്നുള്ളൊരു കോൺസെപ്റ്റിലാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. സോ എൻ്റെ കൂടെ ചാനലിൽ ഉള്ള ആളുണ്ടായിരുന്നു. ചാനലിന്റെ ആൾ എന്നെ ഡ്രോപ്പ് ചെയ്ത് അപ്പം തന്നെ പോയി. അപ്പം ഞാൻ അവിടെ ചെക്ക് ഇൻ ചെയ്ത ടൈം എന്ന് പറയുന്നത് 2:53 PM ആണ്. ഈ കറക്റ്റ് ടൈം ഞാൻ പറയുന്നതിന്റെ പിന്നിലും കാര്യമുണ്ട്. അങ്ങനെ ചെക്ക് ഇൻ ചെയ്തതിന് ശേഷം ഞാൻ പിന്നെ ആ റൂമിന്റെ പുറത്തിറങ്ങിയില്ല. ഫുഡ് ഓർഡർ ചെയ്ത് കഴിഞ്ഞ് ഫുഡ് കൊണ്ടുതരുന്ന സമയത്ത് ഡോറ് തുറന്ന് ഫുഡ് മേടിക്കാന്നല്ലാതെ വേറെ കാര്യത്തിന് പുറത്തിറങ്ങോ കാര്യങ്ങളൊന്നും ഞാൻ ചെയ്തിട്ടില്ല. അങ്ങനെ ഒരു കുഴപ്പ കാര്യങ്ങളൊന്നും ആ ടൈമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാനതിന് ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് കിടന്ന് ഏകദേശം ഒരു 12:45 സമയത്ത് എനിക്ക് പരിചയമില്ലാത്തൊരു നമ്പറിൽ നിന്ന് കോൾ വരുന്നു. അപ്പൊ എന്നെ ആ സമയത്ത് അങ്ങനെ ആരും വിളിക്കാനോ കാര്യങ്ങളോ ഇല്ല. ഒരു വട്ടം വന്നപ്പം ഞാനത് കട്ടാക്കി വിട്ടു. അങ്ങനെ ഒരു 6-7 വട്ടം വന്നു. അപ്പൊ ഞാൻ ബ്ലോക്ക് ആക്കി. കാരണം എന്തായാലും ആ നേരത്തെ തന്നെ വിളിക്കാൻ ആരുമില്ല, ഈ നമ്പർ എനിക്ക് പരിചയമില്ല. അപ്പൊ എനിക്കാണെങ്കിൽ നല്ല ടയർഡാണ്. ഒന്നാമത് എനിക്ക് പീരീഡ്സ് ആയിട്ടിരിക്കുകയാണ്. പിന്നെ ട്രാവൽ ചെയ്തതിന് ക്ഷീണം കാര്യങ്ങളും കൊണ്ട് ഞാനത് ഇഗ്നോർ ചെയ്ത് അവിടെ കിടന്നു. കിടന്നൊരു 2 മിനിറ്റ് ആയില്ല, ആരോ എൻ്റെ റൂമിന്റെ ഡോറ് ഭയങ്കരമായിട്ട് ശക്തമായിട്ട് കിടന്ന് മുട്ടിക്കൊണ്ടിരിക്കുക. അപ്പൊ ഞാൻ ചോദിച്ചു ആരതെന്ന് ചോദിച്ചപ്പം ഡോറ് തുറക്കടി, ഇറങ്ങി വാടി, ആ രീതിയിലൊക്കെ പറഞ്ഞ് വളരെ മോശമായ രീതിയിൽ ഷൗട്ട് ചെയ്ത് ഡോർ തല്ലിപ്പൊളിക്കാവുന്ന രീതിയിൽ അവിടുന്ന് സംസാരം. അപ്പൊ ഞാൻ പറഞ്ഞു ആരാണെങ്കിലും എന്താണെങ്കിലും ഞാൻ പോലീസിനെ വിളിക്കും, നീ വിളിക്കടി, ഞാനാടി പോലീസിന്, തുറക്കടി എന്നൊക്കെ പറഞ്ഞ് വളരെ മോശമായ കുറെ അസഭ്യ വാക്കുകളൊക്കെ പറഞ്ഞു. അതെന്താ ഞാനിവിടെ പറയുന്നില്ല. വളരെ മോശമായ രീതിയിൽ അവരവിടുന്ന് ലൈംഗിക ചൊവ്വയുള്ള സംസാരവും കാര്യങ്ങളും.
ആരാ ഏട്ടാ ഈ ഏട്ടൻ ഈ കതവിൽ വന്ന് മുട്ടിയിട്ട് ഡും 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 ആരാണ് മാലാഹ എന്തിനു വന്ന് കിഴങ്ങ് പറിക്കാൻ എന്നുള്ള രീതിയിൽ ആരാണ് ആ ഏട്ടൻ പോയി മുട്ടിയത്? ഏതാണ് ആ ഏട്ടൻ? മഹത്തായ ഏട്ടൻ ഏവനാടാ അത് നാറി? എന്തുവാടാ നിന്റെയൊക്കെ വിചാരം? എടാ, നിന്റെയൊക്കെ ഹോട്ടലില് ഒരു പെണ്ണൊരു പ്രൊമോഷൻ ചെയ്യാനോ collaboration ചെയ്യാനോ എന്തിനെങ്കിലും വന്ന് 2 ദിവസം അവിടെ സ്റ്റേ അടിച്ച് അവിടുത്തെ കാര്യങ്ങൾ പറഞ്ഞിട്ട് പോകാൻ വന്നു കഴിഞ്ഞാൽ അവള് പോക്ക് കേസാണെന്ന് നിന്നെ പോലെയുള്ളമാർ ചിന്തിക്കുന്നുണ്ടെങ്കിൽ നിന്റെയൊക്കെ വീട്ടിൽ നിന്റെയൊക്കെ അമ്മയും പെങ്ങളും അടക്കം സേഫല്ല. എങ്ങനെയാടാ നിന്റെയൊക്കെ പെങ്ങളും നിന്റെയൊക്കെ കൂടെ വിശ്വസിച്ച് ജീവിക്കും, നിന്റെ അമ്മ ഉൾപ്പെടെ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എന്തർത്ഥത്തിലാണ് നീയൊക്കെ പൈസ കൊടുക്കുന്നു, collaboration ആയാലും പ്രൊമോഷൻ ആയാലും പൈസ കൊടുക്കുന്നു എന്നും വെച്ചിട്ട് എന്ത് തോന്നിയാസം അവര് നിന്റെ കൂടെയൊക്കെ കടന്നു തരും എന്നുള്ള ചിന്താഗതി നിനക്കൊക്കെ ഉണ്ടെങ്കിൽ എനിക്കറിയത്തില്ല നിന്റെയൊക്കെ മെന്റാലിറ്റി എന്താണെന്ന്. കൊള്ളാടാ കുട്ടാ, കൊള്ളാം. ആരാടാ നീ? ആ ഡുണ്ടുണ്ടും അടിച്ചതാവന ഇറങ്ങി വാടി എന്ന് പറഞ്ഞ ആരാടാ അത്? ഹോ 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 ഹോ. എന്നിട്ട് അനോണിമസ് നമ്പറിൽ നിന്നും ഫോൺ കോളും ചെയ്തു. ഫോൺ കോൾ ചെയ്ത ഏട്ടായി ആരാണ്? ഏതാണ് ആ ഏട്ടായി? നല്ല ഏട്ടായും കളങ്ങൾ എന്നെയാണ് കാട്ടിക്കൂട്ടുന്ന നാറികൾ. ഇവനെപ്പോലത്തുള്ളവന്മാരാണ് ഈ നാട് നശിപ്പിക്കുന്നത്. വലിയ വലിയ ഹോട്ടലുകളിൽ നടക്കുന്ന പരിപാടിയാണ്.
ഇത് വേടാ ഹോട്ടൽ പോലും ഹോട്ടൽ. എന്തായാലും ബാക്കി കേട്ടോക്കാം.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വെളുപ്പിന് 1 മണിക്ക് എന്തിനാണ് എന്റെ റൂമിന്റെ മുമ്പിൽ വന്ന് മുട്ടുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഡോറ് തല്ലിപ്പൊളിക്കാനാണ് അവർ നോക്കുന്നത്. ആ ഡോറ് എങ്ങാനും പൊളിഞ്ഞിരുന്നെങ്കിൽ എന്റെ അവസ്ഥ എന്താവും എനിക്ക് ഇപ്പോഴും ഊഹിക്കാൻ വേണ്ടി പറ്റുന്നില്ല. ഇപ്പോഴും അത് ആലോചിക്കാൻ പറ്റുന്നില്ല. ഞാൻ വലിയ വലിയ സിറ്റുവേഷൻസ് ജീവിതത്തിൽ നേരിട്ടിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഒരാൾ കൊല്ലാൻ വന്നാൽ അത് പ്രശ്നമല്ല. പക്ഷെ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഒരു ലേഡിക്ക് ഉണ്ടാവത് ഞാൻ പറയും. ആ സമയത്തൊരു മാനസികാവസ്ഥ എന്ത് സംഭവിക്കും എന്ത് പറ്റും എന്നറിയാതെ ഞാൻ ഡോറ് ശക്തമായിട്ട് അവിടെ പിടിച്ചു നിന്നു. കാരണം ഡോറെങ്ങാനും പൊളിഞ്ഞു പോയി കഴിഞ്ഞാൽ എന്താ ഉണ്ടാവാന്ന് എനിക്കറിയില്ല. ഇവര് ഒന്നോ രണ്ടോ വട്ടം മുട്ടിയിട്ട് പോയിരുന്നെങ്കിൽ ഞാനത് മൈൻഡ് ആക്കില്ലായിരുന്നു. കാരണം പ്രോപ്പർട്ടിയുടെ പേര് ഞാൻ വിളിച്ചിട്ടില്ലായിരുന്നു. ഓക്കെ, രണ്ടു വട്ടം മുട്ടി കുടിച്ചിട്ട് ബോധമില്ലാതെ പോയി എന്ന് വിചാരിച്ചു. പക്ഷെ ഇവര് അര മുക്കാൽ മണിക്കൂറോളം വളരെ ശക്തിയായിട്ട് മുട്ടിക്കൊണ്ടിരുന്നു. ആ സമയത്ത് ഞാൻ റിസപ്ഷനിൽ വിളിച്ചു. റിസപ്ഷനിൽ വിളിച്ച സമയത്താണെങ്കിലും അവര് കൂളായിട്ട് മാം നിങ്ങളുടെ ഫ്രണ്ട്സ് ആണെന്നാണ് പറഞ്ഞത്, അങ്ങനെ ഇങ്ങനെ ഫ്രണ്ട്സ് ആണെന്ന് പറഞ്ഞിട്ട് പരിചയമില്ലാത്ത രണ്ടുപേര് ഡോറിന്റെ മുമ്പിൽ വന്ന് പാതിരാത്രി മുട്ടുമ്പോൾ ഇവരെ മൈൻഡ് ആക്കാണ്ടിരിക്കുകയാണ്. ആ റിസപ്ഷനിലുള്ളവര് കാര്യമായിട്ട് എടുത്തേയില്ല. ഞാനാകെ എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അവസാനം ഞാൻ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു. പോലീസുകാർ കറക്റ്റ് ടൈമിന് തന്നെ വന്നതുകൊണ്ട് പിന്നെ വലിയ പ്രശ്നങ്ങളില്ലാതെ ഇതായി. അല്ല, ഡോറ് തുറന്നു പോയിരുന്നെങ്കിൽ എന്താവെന്ന് എനിക്ക് ആലോചിക്കാൻ കൂടി പറ്റുന്നില്ല. അങ്ങനെ പുറത്തിറങ്ങി കഴിഞ്ഞ് ഞാൻ നോക്കുമ്പോൾ ഈ വ്യക്തികളെ രണ്ടുപേരും ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഞാൻ കണ്ടിട്ടില്ല. ഈ രണ്ടുപേര്, രണ്ട് വ്യക്തികളുണ്ടായിരുന്നു, ഞാൻ കണ്ടിട്ടില്ല. അവരാരാ എന്താന്ന് പോലും എനിക്കറിയില്ല.
യുവമാര് ഡോറ് പ്രഷർ ചെയ്ത സമയത്ത് ഡോർ എങ്ങനെയെങ്കിലും ഓപ്പൺ ആയിരുന്നെങ്കിൽ ഈ ശാലുവിന് ഒരിക്കലും പോലീസിനെ വിളിക്കാനോ അല്ലെങ്കിൽ റിസപ്ഷനിൽ വിളിക്കാനോ പറ്റാതെ ആകുമായിരുന്നു. അവന്മാർ ചെയ്യേണ്ട എല്ലാ കലാപരിപാടിയും ചെയ്തിട്ട് പോകുമായിരുന്നു. അതായിരിക്കും സംഭവിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അവിടെ റിസപ്ഷനിൽ വിളിച്ചപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആണെന്ന് പറഞ്ഞെന്ന് റിസപ്ഷനിലുള്ളവന്മാരാണ് ഇവന്മാരെ ഈ ശാലുവിന്റെ റൂമിലോട്ട് പറഞ്ഞു വിട്ടിട്ടുള്ളത്. 100% കൺഫേം ആണ്. അത് എന്തുകൊണ്ടാണ് കൺഫേം ആയിട്ട് പറഞ്ഞതെന്ന് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അത്രയ്ക്ക് നാറിയ ഒരു ഹോട്ടൽ പരിപാടിയാണ് അവന്മാരവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കൂട്ടിക്കൊടുപ്പാണ് പരിപാടി. അല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, രാത്രി ഏതോ പരിചയമില്ലാത്ത ഇന്നേ വരെ ജീവിതത്തിൽ കണ്ടിട്ടില്ലാത്ത രണ്ട് നാറികൾ കുടിച്ച് കൂത്താടി പേക്കൂത്ത് കാണിക്കാനായിട്ട് ഇവളുടെ റൂമിൽ വന്ന് കൊട്ടുന്നു. അതെന്തുകൊണ്ടാണ് അങ്ങനെ ഇവളുടെ റൂമിൽ തന്നെ കറക്റ്റായിട്ട് വന്ന് കൊട്ടിയത്? നിങ്ങളൊന്ന് ചിന്തിക്കുക. ചിന്തിക്കാൻ വേറെ ഒന്നുമില്ല, അല്ല ഒരു ഊക്ക സാധനം വന്നിട്ടുണ്ടെന്നുള്ള രീതിയിൽ സെറ്റാക്കി തരാം, ഇവിടത്തെ കൊളാബറേഷൻ ഇവിടത്തെ പരിപാടിയൊക്കെയാണ്, എല്ലാ കലാപരിപാടിയും നടക്കും എന്ന് പറഞ്ഞും കൊണ്ട് ഒപ്പിച്ച് വിട്ടതാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇവന്മാരെ ഹോട്ടലാണോ വെച്ച് നടത്തുന്നത് അതാ മറ്റേ വാണിഭമാണോ നടത്തുന്നത്? ഇതുപോലത്തെ ഹോട്ടലുകൾ പൂട്ടണം, പൂട്ടണം. അല്ലാണ്ട് കുറച്ച് പണവന്മാര് പറഞ്ഞ് ഇനി ഇവന്മാര് ഈ സംഭവം പൂട്ടി കെട്ടാതെ ശാലുവിന്റെ വാടപ്പിച്ച് എങ്ങനെയെങ്കിലും ഈ പ്രശ്നം തീർക്കാൻ നോക്കും. ശാലു ഏത് അറ്റം വരെ പോയാലും വിടരുത്. ഈ നാറിയ ഹോട്ടലുകൾ ഇതുപോലത്തെ ഉള്ളവന്മാരെ പൂട്ടണം, പൂട്ടുക തന്നെ വേണം. അല്ലാണ്ട് പിന്നെ
എന്നെ വിളിച്ച നമ്പർ ഇവരുടെ ആരുടെ നമ്പർ ആണെന്ന് എനിക്ക് ഡൗട്ട് തോന്നി. പോലീസുകാരോട് ഞാൻ പറഞ്ഞു ഞാൻ വിളിച്ചു നോക്കട്ടെ എന്ന് വിളിച്ചപ്പോൾ കൂടെയുള്ള ആളുടെ നമ്പറാണ്. അതെനിക്ക് ഭയങ്കര ഷോക്കായി പോയി. കാരണം ഹോട്ടൽ രജിസ്റ്ററിൽ നമ്മൾ കൊടുക്കുന്ന ഇത് പെട്ടെന്ന് തന്നെ വേറൊരാൾക്ക് കിട്ടുക എന്ന് പറയുമ്പോൾ നമുക്ക് സങ്കല്പിക്കാം.
അതെ, നേരത്തെ നമ്മൾ പറഞ്ഞ കാര്യം തന്നെയാണ്. അതായത് ഈ ഹോട്ടൽ റിസപ്ഷനിലുള്ളവന്മാർ ശാലുവിന്റെ നമ്പർ യുവമാർക്ക് കൈമാറി ഈ കൂടെയുള്ളവൻ ഇവിടെ പുറത്തു വന്ന് നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇപ്പൊ എന്ത് പോക്കത്തനമാണ് അവിടെ നടക്കുന്നത്? കൂട്ടിക്കൊടുപ്പാണ് നടക്കുന്നത്. ഇതെല്ലാം ഒരു ഹോട്ടൽ. ഒറ്റ മനുഷ്യൻ അങ്ങോട്ട് കെട്ടി എഴുന്നള്ളി പോലെ. ഇനി പോകുന്നവരുണ്ടെങ്കിൽ ബ്ലാക്ക് കാറ്റ്സുമായിട്ടാണ് അവൻ പോവാൻ. അല്ലെങ്കിൽ ഇതുപോലെ റൂം തല്ലി പൊളിക്കാൻ വരുമ്പം തടയാനൊന്നും ഒരു പെണ്ണിനും പറ്റത്തില്ല. ഒറ്റയ്ക്ക് പ്രത്യേകിച്ച് ഒരു പെണ്ണും അവിടെ പോകരുത്. ഇത് എനിക്ക് പറയാനുള്ളൂ. ഇതുപോലത്തെ പരിപാടിയായിരിക്കും നടക്കുന്നത്. ഇവന്മാരുടെ വിചാരം ഒറ്റയ്ക്കൊരു പെണ്ണ് വന്നു കഴിഞ്ഞാൽ അവൾ എല്ലാത്തിനും തയ്യാറായിട്ട് നിൽക്കുന്നു എന്നാണ് ചില നാറുകളുടെയൊക്കെ വിചാരം. ഇതുപോലെയുള്ള പോക്കർത്തനം നിറഞ്ഞ പന്ന പൂക്കാവടി മക്കളുടെയൊക്കെ ഒരു വിചാരം. അത് ഇന്നത്തോടങ്ങ് മാറണം. ഹോട്ടൽ പോലെ ഹോട്ടൽ അവൻ്റെ അമ്മച്ചിയുടെ മാവും കലവും.
ആണെങ്കിൽ ഒരുവിധപ്പെട്ട പ്രോപ്പർട്ടിയിലൊക്കെ collaboration ചെയ്യുന്നതാണ് ഞാൻ. പിന്നെ മഴയുള്ള സമയത്ത്, കരണ്ടും വെളിച്ചമില്ലാത്ത സമയത്ത്, അങ്ങനെ അങ്ങനെ പല പല ടൈമില് പല പല അവസരങ്ങളിൽ പല പ്രോപ്പർട്ടീസിലും പോയി നിന്നിട്ടുണ്ട്. ചിലപ്പം പിന്നെ ഇടുങ്ങിയ വഴിയായിരിക്കാം, അങ്ങോട്ടേക്ക് ആക്സസ് ഇല്ലായിരിക്കും, റേഞ്ച് ഇല്ലായിരിക്കും. പക്ഷെ അവിടെ എനിക്കൊരു സെക്യൂർ ഫീലിംഗ് ഉണ്ടായിരുന്നു. ഇത് ടൗൺ ഏരിയയില് ഇങ്ങനത്തൊരു ഏരിയയില് റെയിൽവേ സ്റ്റേഷൻ അടുത്ത്, പോലീസ് സ്റ്റേഷൻ അടുത്ത് നിൽക്കുന്ന ഒരു പ്രോപ്പർട്ടിയിൽ ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായപ്പോൾ എനിക്കത് ചില്ലറ നെട്ടലൊന്നുമല്ല ഉണ്ടാക്കിയത്. ഞാൻ ഇപ്പോഴും അത് എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല, അത്രത്തോളം ഞാൻ പാനിക്കായിട്ടിരിക്കുകയാണ്. ഇപ്പോഴും ആലോചിക്കുമ്പോൾ എനിക്കത് എങ്ങനെ ഞാനത് റിക്കവർ ചെയ്യാന്ന് എനിക്കറിയില്ല. Because അത്രയൊരു ട്രോമ സിറ്റുവേഷനിലാണ് ഞാൻ നിൽക്കുന്നത്. അങ്ങനെ ഞാൻ ഓണറിന് ആ സമയത്ത് വിളിച്ചപ്പോൾ ഓണർ
ഓണറിനെ വിളിച്ച ഓണർ എങ്ങനെ എടുക്കും? അവൻ മുങ്ങിയിരിക്കുകയല്ലേ, അവൻ പെട്ട് തേഞ്ഞ് തള്ള. അവന്റെ പരിപാടിയാണ് ഇതെല്ലാം. അവനാണ് ഇതിന്റെ മെയിൻ കണ്ണി. അവൻ പെട്ട് തേഞ്ഞ് തള്ള, ഇനി തേഞ്ഞ് ഇനി റിസപ്ഷനിലിരിക്കണമാരെ തലയിൽ അടിച്ചു വെക്കുക എന്നുള്ള ഒരു പരിപാടിയായിരിക്കും. ഇവിടെ ഓണർ ഈ പരിപാടി പറയാതെ റിസപ്ഷനിലിരിക്കണമാരെ ഇത് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഒരു ഹോട്ടലിൽ ഞാൻ സ്റ്റാഫായിട്ട് പോയി നിൽക്കുമ്പോൾ അവിടുത്തെ മുതലാളി പറയുന്ന പോലെയൊക്കെ ആയിരിക്കും ഞാൻ കേൾക്കുന്നത്, അല്ലേ? ആ ഒരു കാര്യം മാത്രം ചിന്തിച്ചാൽ മതി. മുതലാളിയാണ് ഹെഡ്, മുതലാളിയാണ് പറഞ്ഞ പെണ്ണ് പൊളിയാ, നീയൊക്കെ പോയി കയറിക്കോ, നമ്പർ അവിടെ നിന്ന് എടുത്ത് കൊടുത്തേക്കടാ, അവന്മാർ പോയി കയറട്ടെ, ഞരങ്ങട്ടെ, കളിച്ചിട്ട് വരട്ടെ എന്നുള്ള കാര്യം. അതാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. വെറും സാമാന്യ ബുദ്ധി മാത്രം ലോജിക്ക് വെച്ച് ചിന്തിച്ചാൽ പിടികിട്ടാവുന്ന കാര്യമേ ഉള്ളൂ. കൊള്ളാടാ കൊള്ളാം, ഹോട്ടലിനെന്ന് പറഞ്ഞിട്ട് നടത്തുന്നത് മറ്റേ പരിപാടി. ഇതിൽ എത്ര പെമ്പിള്ളേർ വലയിൽ വീഴുന്നു കാണും, എത്ര പേര് ഗതികേട് കൊണ്ട് വഴങ്ങി കൊടുത്തു കാണും, എത്ര പേര് പുറത്തു പറയാതെ പേടിച്ചിറങ്ങി ഓടിക്കാണും. എന്തൊക്കെയാണ് നടക്കുന്നത്? ഇവിടെ സുഹൈല ഒരു ഇൻഫ്ലുവൻസർ ആയതുകൊണ്ട് മാത്രം ഇത് പ്രതികരിച്ചു. ഇതുപോലെ പ്രതികരിക്കാതെ എത്ര എത്ര പെൺകുട്ടികൾ ആലോചിക്കും.
എടുത്തില്ല, ഓണർ എടുത്തില്ല. എത്രയോ തവണ ഞാൻ വിളിച്ചു. ലാസ്റ്റ് ഇത് പ്രശ്നമായെന്ന് കണ്ടപ്പം ഓണർ എടുത്തു. എനിക്ക് തോന്നുന്നു ഓണറിന്റെ സംസാരത്തിൽ എനിക്ക് തോന്നുന്നത് ഓണറാണ് ഇതിന് മുമ്പിൽ നിൽക്കുന്നതെന്നുള്ളതാണ്. കാരണം ഇങ്ങനെ ആളുകൾക്ക് ഇങ്ങനെ ഇതാക്കി കൊടുക്കുന്ന പരിപാടി അയാൾക്ക് ഉണ്ടാവും. കാരണം അയാള് സാധാരണ ഒരു ഗസ്റ്റിനൊരു മോശം അനുഭവം ഉണ്ടായി കഴിഞ്ഞാൽ ആ ഗസ്റ്റിനെ സപ്പോർട്ട് ചെയ്താണ് സംസാരിക്കേണ്ടത്. പക്ഷെ അയാൾ അങ്ങനെയല്ല സംസാരിക്കുന്നത്. അയാൾ എന്നോട് വേറൊരു രീതിയിലാണ് സംസാരിക്കുന്നത്. വളരെ മോശമായ രീതിയിലാണ് സംസാരിക്കുന്നത്. അയാൾ ആയിട്ട് ഉള്ള കോൾ റെക്കോർഡ് കാര്യങ്ങളെല്ലാം എൻ്റെ അടുത്തുണ്ട്. ഇപ്പൊ ഞാൻ പബ്ലിഷ് ചെയ്യുന്നില്ല, കാരണം കേസ് ഫയൽ ചെയ്തോണ്ട് ഇപ്പൊ ഞാൻ അതെന്താ ഏതാന്നുള്ളത് ഞാൻ പബ്ലിഷ് ചെയ്യുന്നില്ല.
എനിക്കത് മാത്രമല്ല, അവിടെ ഒരു ലേഡി ഉണ്ടായിരുന്നു. ആ ലേഡി പിന്നെ വളരെ സസ്പീഷ്യസ് ആയിട്ട് ഭയങ്കര ടെൻസ്ഡ് ആയിട്ടൊക്കെയാണ് നിന്നത്. ലാസ്റ്റ് അവർ പറഞ്ഞു അവരാണ് എന്റെ നമ്പർ ഇവർക്ക് കൊടുത്തത്, ഫ്രണ്ടാണെന്ന് പറഞ്ഞപ്പം അവരാണ് നമ്പർ കൊടുത്തത്, അതിൽ കൂടെയുള്ള ഒരാളുടെ ഫോൺ കളഞ്ഞു പോയി, അങ്ങനത്തെ രീതിയിലൊക്കെ.
ഏതടേ, ഏത് ഹോട്ടലടേ അത്? ഫ്രണ്ടാണെന്ന് പറഞ്ഞ് ഏവനെങ്കിലും ഏവളെങ്കിലും വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്പർ എടുത്ത് കൊടുക്കൂ. പിന്നെ എന്ത് സെക്യൂരിറ്റിയാണ് ഹോട്ടലിലുള്ളത്? ഞാൻ നാളെ അവിടെ വന്നിട്ട് എന്റെ ഫ്രണ്ടാണ് ഈ ഹോട്ടലിലുള്ള എല്ലാ പെണ്ണുങ്ങളും ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീയൊക്കെ മൊത്തം പെണ്ണുങ്ങളാണ്, ലിസ്റ്റ് നമ്പർ എനിക്ക് തരുമോ? എന്നിട്ട് എല്ലാവരും ആരും താക്കോൽ എനിക്ക് തരുമോ തുറന്ന് കയറാൻ? എന്ത് സെക്യൂരിറ്റിയാണ് അപ്പൊ ആ ഹോട്ടലിലുള്ള? അടിപൊളി. റിസപ്ഷനിൽ ഇരിക്കുന്ന ആണും കണക്ക് പെണ്ണും കണക്ക് എല്ലാം കണക്ക്. സൂപ്പർ സൂപ്പർ അടിപൊളി. എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കും. ഇതുപോലത്തെ ഹോട്ടലുകൾ ഇനിയും കേരളത്തിൽ വരട്ടെ വരട്ടെ, ഓടി വരട്ടെ, ഓടി വരട്ടെ, ചാടി വരട്ടെ. ശാലു എന്തായാലും ഇതിന്റെ ഏതറ്റം വരെ പോയിട്ടാലും ഇവനെയൊക്കെ വെറുതെ വിടല്. അവന്റെയൊക്കെ ഹോട്ടലുകൾ തുറന്നു വെച്ചിരിക്കുകയാണ്. ഇനി എന്ത് സെക്യൂരിറ്റിയുടെ മര്യാദയ്ക്ക് ഹോട്ടലിലും താമസിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. നല്ല കൂടിയ കാർ എല്ലാവരും ഇനി എടുക്കണം കേട്ടാ. പോകുന്ന വഴിക്ക് നമുക്ക് അതിൻ്റെ അകത്ത് തന്നെ സുഖമായിട്ട് AC ഒക്കെ ഇട്ട് കിടന്ന് ലക്ഷറി ടൈപ്പിൽ കിടന്ന് ഉറങ്ങാം. വല്ലവൻ്റെ ഹോട്ടലിൽ പോയി കിടന്ന് ഞെരങ്ങി ജീവിതം പാഴാക്കാതെ. ഇതേ എനിക്ക് പറയാനുള്ളൂ. വല്ലാത്ത അവസ്ഥ. പെണ്ണുങ്ങളെ അവസ്ഥ ഇത്, ആണുങ്ങളെ അവസ്ഥ ഇനി ഏതോ എന്തോ ദൈവത്തിനറിയാം. എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. എന്തെങ്കിലും അപ്ഡേഷൻ ഉണ്ടെങ്കിൽ അറിയിക്കുന്നതായിരിക്കും. ബൈ.